ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഫുൾ ബോഡി വൈറ്റിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. ഞാൻ ഒരുപാട് ഫേസ് പാക്കുകളും ബോഡി പാക്കെല്ലാം ഇടാറുണ്ട്. പക്ഷേ എപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കോഫി ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ ഫേസ് പാക്കിനും അത്യാവശ്യം നല്ല റിസൾട്ട് അധിക സ്കിൻ ടൈപ്പിനും കിട്ടാറുണ്ട്. അതുപോലെയുള്ള ഒരു ഫേസ് പാക്കാണിതും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് തയ്യാറാക്കുന്നതാണ്. അതുപോലെ തന്നെ suntan മാറാൻ വേണ്ടിയിട്ടും ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പാക്കാണിത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കോഫി പൗഡറാണ്. Instant coffee powder, Bru coffee ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് തരുന്ന ഒരു കോഫി പൗഡർ എന്ന് പറയുന്നത്. അത് ഒരു ടീസ്പൂണോട് എടുക്കുക. നമ്മളിപ്പോൾ ഫുൾ ബോഡിയെല്ലാം അപ്ലൈ ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ അളവ് മാറ്റിയാൽ മതി, മാത്രം മതി. ഇൻഗ്രീഡിയൻസ് എല്ലാം സെയിം ആയാൽ മാത്രം മതി കേട്ടോ, അളവിലൊന്നും കാര്യമില്ല, ഇൻഗ്രീഡിയൻസ് സെയിം ആയാൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ കടലമാവാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് ഒരു ടീസ്പൂണോളം കടലമാവും ആഡ് ചെയ്ത് കൊടുക്കുക. എത്രയാണോ കോഫി പൗഡർ എടുക്കുന്നത് അത്ര തന്നെ കടലമാവും എടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂണോളം തൈരാണ് കേട്ടോ. നല്ല കട്ട തൈരുണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ വേണ്ടത് നമുക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒന്നെങ്കിൽ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി എടുക്കുക, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി എടുക്കുക. ഒരിക്കലും കറികളിൽ യൂസ് ചെയ്യുന്ന പാക്കറ്റ് മഞ്ഞൾപ്പൊടി നമ്മൾ ഒരിക്കലും ഒരു പാക്കിൽ യൂസ് ചെയ്യാൻ പാടില്ല. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ഇതിലേക്ക് നമുക്ക് പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പാൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അതായത് പാൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് അധികം ലൂസായി പോകാണ്ട് ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം പാലേ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ. അതിനുശേഷം ഇത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മളെ ഫേസ് പാക്ക് കറക്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസി കിട്ടും. അപ്പോൾ പാൽ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കൂടുതൽ പാലായി പോകരുത്. നമ്മളെ ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസി ആ ഒരു ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള അത്രയും പാല് മാത്രം ഒഴിക്കുക കേട്ടോ.
അപ്പോൾ നമ്മളെ ഫേസ് പാക്ക് ചെയ്താൽ ഇവിടെ കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫേസെല്ലാം നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം, ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളെൻ്റെ കൈ കാണുന്നുണ്ടാവും, നല്ലൊരു ടാൻ അടിച്ച പോലെ ഉണ്ട് കൈ കാണാൻ. അപ്പോൾ നമ്മൾ ഈ വെയിലേറ്റിട്ട് വന്ന ആ ഒരു കറുത്ത പാടുണ്ടല്ലോ, അത് കംപ്ലീറ്റ് മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി ഹാൻഡ് പാക്കായിട്ടെല്ലാം യൂസ് ചെയ്താൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഫേസിലേക്ക് രണ്ട് മിനിറ്റ് നല്ലോണം റൗണ്ടിൽ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും ഫേസിലേക്ക് വെക്കുക. അത് എവിടെയാണോ നിങ്ങൾ തേക്കുന്നത് അവിടെ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ വെച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിൽ ഇത് കഴുകിക്കളയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കഴുകിക്കളയുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് നല്ലൊരു തിളക്കം ആ ഒരു സമയത്ത് തന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും കോഫി ഫേസ് പാക്ക് നല്ല റിസൾട്ട് തരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അതുപോലെ ഇത്തരം വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാ നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഹെൽത്ത് ഹെൽത്ത് സംബന്ധമായിട്ടുള്ള, അതേപോലെ തന്നെ ഈ ഫേസ് ക്രീം, അതേപോലെ തന്നെ ഫേസ് വാഷ്, ടോണർ, സെറം എല്ലാം ഉണ്ടാക്കുന്ന എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ചാനലിൽ പോയാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. കമൻറ്റ്സ് വായിച്ചാൽ അതിൻ്റെ റിസൾട്ടും അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.